സിസ്റ്റർ മൗറയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ റിപ്പോർട്ട് വത്തിക്കാൻ പൂഴ്ത്തിവെച്ചുവെന്നും കന്യാസ്ത്രീകൾ സഭയിൽ രണ്ടാംകിട പൗരന്മാരാണെന്നും ആരോപിക്കുന്ന ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ വ്യാപകമായി പ്രചരിക്കുന്നു. പല പ്രമുഖരും ഇത് ഷെയർ ചെയ്തതായും കണ്ടു. എന്നാൽ ഈ കുറിപ്പ് എഴുതിയവർക്കും അത് പങ്കുവെക്കുന്നവർക്കും കത്തോലിക്ക സഭയെക്കുറിച്ചോ അതിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചോ അടിസ്ഥാനപരമായ ധാരണയില്ല എന്നതാണ് വാസ്തവം. സ്വന്തം മേഖലയിൽ എത്ര വലിയ പ്രഗത്ഭരാണെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുറഞ്ഞ പക്ഷം വസ്തുതകൾ പരിശോധിക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നു. തൊണ്ണൂറുകളിൽ നടന്ന ഒരു പഠനത്തെ പൊക്കിയെടുത്ത് ഇന്നും അത് അങ്ങനെ തന്നെയാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ പത്രം വായിച്ച് ഇന്നത്തെ ലോകകാര്യങ്ങൾ വിലയിരുത്തുന്നത് പോലെ അപഹാസ്യമാണ്. ആദ്യം തന്നെ പറയട്ടെ, സിസ്റ്റർ മൗറയുടെ റിപ്പോർട്ട് സഭയെ ഞെട്ടിച്ച് പുറത്തു വന്ന ഒന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എയ്ഡ്സ് പ്രതിസന്ധിയെക്കുറിച്ച് പഠിക്കാൻ അമേരിക്കൻ മെത്രാന്മാർ തന്നെ മുൻകൈയെടുത്ത് നടത്തിയ ഒരു പഠനമായിരുന്നു അത്. സിസ്റ്റർ മൗറിയെ പഠനത്തിനായി ഏൽപ്പിച്ചതും അവർ തന്നെ. സഭയ്ക്ക് എന്തെങ്കിലും ഒളിച്ചു വെക്കാനുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു പഠനത്തിന് ആരും മുതിരില്ലായിരുന്നു. ഇനി നമുക്ക് കണക്കുകളിലേക്കൊന്ന് കണ്ണോടിക്കാം. ആഗോള കത്തോലിക്ക സഭയിൽ ഏകദേശം നാല് ലക്ഷത്തി പതിനായിരത്തിലധികം വൈദികരും ആറ് ലക്ഷത്തിലധികം കന്യാസ്ത്രീകളുമുണ്ട്. തൊണ്ണൂറുകളിൽ ഈ സംഖ്യ ഇതിലും കൂടുതലായിരുന്നു. അത്രയും വലിയൊരു ജനസഞ്ചയത്തിനിടയിൽ നിന്ന് ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നടത്തിയ പഠനത്തിൽ വെറും ഇരുപത്തൊമ്പത് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നത് സഭയിൽ എല്ലാവരും മോശക്കാരാണ് എന്ന വാദത്തെ സാധൂകരിക്കുന്നില്ല. Zero point zero zero one ശതമാനം പോലുമില്ലാത്ത കണക്കുകൾ വെച്ച് ഒരു പ്രസ്ഥാനത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുമ്പോൾ സാമാന്യ ബോധം കൂടി നിങ്ങൾ ഉപയോഗിക്കണം. ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ക്രോഡീകരിച്ച് സിസ്റ്റർ മൗറ സമർപ്പിച്ച റിപ്പോർട്ട് വത്തിക്കാൻ ഗൗരവമായി തന്നെ കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഒന്നിൽ വത്തിക്കാൻ വക്താവ് ജൊവാക്കിൻ നവാരോ വാൽസ് പരസ്യമായി പ്രതികരിച്ചതും. ഇത് ചിലയിടങ്ങളിലെ പ്രശ്നമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് ലഘൂകരിക്കാനല്ല, മില്യൺ കണക്കിന് വരുന്ന സഭാമക്കളെ ബാധിക്കുന്ന ഒരു സാർവത്രിക സംസ്കാരമല്ല എന്ന് വ്യക്തമാക്കാനായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് പിൽക്കാലത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ വോസ് എസ്തിസ് ലൂക്സ് മുണ്ടി, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന കർശന നിയമം കൊണ്ടുവന്നതും. അധികാര ദുർവിനിയോഗം തടയാൻ സഭയ്ക്കുള്ളിൽ ഇന്ന് ശക്തമായ സംവിധാനങ്ങളുമുണ്ട്. കേരള സഭയിലും വത്തിക്കാൻ നിർദ്ദേശങ്ങളെ തുടർന്ന് ഇത്തരം പരാതികൾ കൈകാര്യം ചെയ്യാൻ വ്യക്തമായ പ്രോട്ടോകോളുകൾ നിലവിലുമുണ്ട്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ പോഷ് കമ്മിറ്റികൾക്ക് സമാനമായ ഇന്റേണൽ കംപ്ലൈൻമെന്റ് കമ്മിറ്റികൾ രൂപതകളിലും സന്യാസ സമൂഹങ്ങളിലും പ്രവർത്തിക്കുന്നുമുണ്ട്. കത്തോലിക്ക സഭയുടെ ഇന്ത്യയിലെ ആസ്ഥാനമായ സി ബി സി ഐ തന്നെ തൊഴിലിടങ്ങളിലെ പീഡനം തടയുന്നതിനുള്ള വ്യക്തമായ മാർഗരേഖകൾ പുറത്തിറക്കിയിട്ടുമുണ്ട്. സഭാ നിയമത്തിന് അതീതമാണെന്നും ഇവിടെ ആർക്കും എന്തും ചെയ്യാമെന്ന് കരുതുന്നത് വിവരക്കേടാണ്. ഇന്ത്യൻ നിയമവ്യവസ്ഥയോടും സഭയുടെ ആഭ്യന്തര നിയമങ്ങളോടും പൂർണ്ണമായി സഹകരിച്ചാണ് ഈ പ്രസ്ഥാനം ഇന്ന് മുന്നോട്ട് പോകുന്നത്. കന്യാസ്ത്രീകൾക്ക് കുർബാന ചൊല്ലാനോ കൂദാശകൾ നൽകാനോ അവകാശമില്ലാത്തതുകൊണ്ട് അവർ അടിമകളാണെന്ന വാദം സഭയുടെ ഘടനയെക്കുറിച്ചുള്ള അജ്ഞതയിൽ നിന്ന് വരുന്നതാണ്. കത്തോലിക്ക സഭയിൽ പൗരോഹിത്യം എന്നത് ഒരു തൊഴിലോ പ്രൊമോഷനോ അല്ല, അതൊരു കൂദാശയാണ്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് എത്ര ആഗ്രഹിച്ചാലും അപ്പനാകാൻ കഴിയില്ല എന്നതുപോലെയും ഒരു പുരുഷന് അമ്മയാകാൻ കഴിയില്ല എന്നതുപോലെയും പ്രകൃതിപരമായ ചില റോളുകൾ ഉള്ളതുപോലെയുമാണ് ഇത്. അത് വിവേചനമല്ല, ഓരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുന്ന ദൗത്യമാണ്. എന്നാൽ ഈ ആത്മീയ ശുശ്രൂഷയ്ക്ക് പുറത്തുള്ള സഭയുടെ ഭരണപരമായ കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് വലിയ സ്ഥാനവുമുണ്ട് താനും. കന്യാസ്ത്രീകൾ വൈദികരുടെ കീഴിലുമല്ല ജീവിക്കുന്നത്. അവർക്ക് അവരുടേതായ സന്യാസ സമൂഹങ്ങളും മദർ സുപ്പീരിയർമാരും ജനറൽമാരുമുണ്ട്. സഭയുടെ കീഴിലുള്ള ആയിരക്കണക്കിന് സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ എന്നിവയുടെ ഭരണം നടത്തുന്നത് കന്യാസ്ത്രീകളാണ്. വൈദികരെക്കാൾ പല മടങ്ങിരട്ടിയിലധികം സ്ഥാപനങ്ങൾ നടത്തുന്നതും കന്യാസ്ത്രീമാരാണ്. അവിടെയൊന്നും അവർ വൈദികരുടെ ആജ്ഞാനുവർത്തികളുമല്ല, സ്വതന്ത്രമായ അഡ്മിനിസ്ട്രേറ്റർമാരാണ് എന്ന് മനസ്സിലാക്കാൻ വലിയ ഗവേഷണമൊന്നും ആവശ്യവുമില്ല. സാമ്പത്തിക കാര്യങ്ങളിലും വലിയ തെറ്റിദ്ധാരണകളാണ് ഈ കൂട്ടർ പ്രചരിപ്പിക്കുന്നത്. സി എം ഐ, ജസ്യൂട്ട് തുടങ്ങിയ സന്യാസ സമൂഹങ്ങളിൽപ്പെട്ട വൈദികർക്കും ദാരിദ്ര്യവ്രതമുണ്ട്. അവർക്ക് സ്വന്തമായി ബാങ്ക് ബാലൻസ് പാടില്ല. അവർ അധ്വാനിക്കുന്ന പണം അവരുടെ സമൂഹത്തിനാണ് പോകുന്നത്. ഇക്കാര്യത്തിൽ കന്യാസ്ത്രീകളും സന്യാസ വൈദികരും തുല്യമാണ്. ഇനി രൂപതാ വൈദികരുടെ കാര്യമെടുത്താൽ അവർ ദാരിദ്ര്യവ്രതം എടുക്കുന്നില്ലെങ്കിലും പള്ളിയുടെ പണം അവരുടെ സ്വകാര്യ സ്വത്തല്ല. അതിന് കൈക്കാരന്മാരും ഓഡിറ്റിങ്ങും കണക്ക് ബോധിപ്പിക്കലുമുണ്ട്. അച്ഛൻ കൈയിട്ട് വാരി ആര് ചോദിക്കില്ല എന്നത് സിനിമകളിൽ മാത്രം നടക്കുന്ന കാര്യമാണ്. സൊസൈറ്റീസ് ആക്ട് പ്രകാരവും ട്രസ്റ്റ് നിയമങ്ങൾ പ്രകാരവും ഇന്ത്യയിലെ മറ്റ് നിയമങ്ങൾ പ്രകാരവും പള്ളിയുടെ കണക്കുകൾ കൃത്യമായിരിക്കണം. ബിഷപ്പ് ഫ്രാങ്കോയുടെ കാര്യത്തിൽ കോടതി വെറുതെ വിട്ടിട്ടും ചാനൽ ചർച്ചകളിലെ വിധിന്യായം വെച്ച് അദ്ദേഹത്തെ കുറ്റക്കാരനായി പ്രഖ്യാപിക്കുന്നത് ജനാധിപത്യ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ്. ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് പേജുള്ള വിധിന്യായത്തിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളിലെ വൈരുദ്ധ്യങ്ങൾ കോടതി അക്കമിട്ട് നിരത്തുന്നു. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള നിർണായക തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നത് കോടതിയുടെ വീഴ്ചയുമൊന്നുമല്ല. തെളിവില്ലാതെ ശിക്ഷിക്കാൻ ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനത്തെ പഴയ കണക്കുകൾ വെച്ച് കല്ലെറിയുന്നതിന് മുമ്പ് പുതിയ കാലത്തെ മാറ്റങ്ങൾ കൂടി കാണാനുള്ള കണ്ണുണ്ടാകണം. അല്ലെങ്കിൽ കാലഹരണപ്പെട്ട വിവരങ്ങൾ വെച്ച് പോസ്റ്റ് ഇടുന്നവരായി നിങ്ങൾ മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.